ഇത് തള കപ്പലുണ്ട്.
400, 400, 500, 600, 650, 700,
നമ്മുടെ ഈ വള്ളത്തിൽ വന്ന്, അതായത് ശനിയാഴ്ച വൈകുന്നേരം 3 മണി സമയം ഈ വള്ളത്തിൽ വന്ന ഒരു പന്നിക്കട്ടയും ഓലത്തളയുമാണ്. ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് ഈ പന്നിക്കട്ട, ഓലത്തള, അതുപോലെ കട്ടക്കൊമ്പന്, ഇത് മൂന്നും ഒരു വർഗത്തിൽപ്പെട്ടതാണ്. അതിൽ വന്ന ഒരു സാധനമാണ് പന്നിക്കട്ട എന്ന് പറയുന്ന സാധനം. നമ്മുടെ ചാനലിൽ നേരത്തെ ഉണ്ട്.
950, 8000,
എന്നാലും ഞാൻ ഈ പന്നിക്കട്ട ഇപ്പോൾ കാണിച്ചുതരാം. ഒരു ഓലത്തളയും ഒരു പന്നിക്കട്ടയുമാണ് ലേലവിളി നടക്കുന്നത്.
850, 490, 500, 890, 900, 990, 9000, 490, 500, 890, 890, 9890.
നോക്കാമേ. അപ്പോൾ ഈ കാണുന്നതാണ് പന്നിക്കട്ട എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ കാണുന്നതാണ് പന്നിക്കട്ട. ഇത് ഓലത്തളയാണ്. ഇതിൻ്റെ വില കേട്ടില്ലേ? 8900 രൂപയാണ് ഈ രണ്ട് സാധനം പോയത്. റേറ്റ് ചോദിച്ച് നോക്കാമേ. ഞാൻ ഇച്ചിരി മാറി നിന്നതാണ് ഇതിൻ്റെ രണ്ടിൻ്റെ റേറ്റ് ചോദിക്കുക. ഇത് പന്നിക്കട്ട, ഇത് ഓലത്തള. കണ്ടോ അതിന് രണ്ട് എത്ര?
ജോലി
9000 രൂപയാണ്. 9000 ഈ രണ്ട് സാധനവും.
വിളിച്ചാലും മതി അണ്ണനെ. നിങ്ങൾ തീർന്നിട്ടേ പൈസ എടുക്കാൻ പോയി. ഇപ്പൊ നീങ്ക പോവാമിനെ ഞാൻ ചൊല്ലിയാച്ചില്ലേ അവങ്ങളോടെ
ഈ കാണുന്നതാണ് പന്നിക്കട്ട.
ഞാൻ കാര്യം ചൊല്ലിയാച്ചിനെ. അപ്പൊ ഞാൻ കയറിയുണ്ടോ? ഞാൻ ചൊല്ലിയാച്ചിലെ കാര്യം പോയി ജോലി ചെയ്തിട്ട് വേണ്ട പൈസ എടുക്കാൻ പോയിരുന്നെ ചൊല്ലി ചൊല്ലി
പന്നിക്കട്ടയാണ് ഇപ്പോൾ എടുത്തു വെച്ചത്. ഒരു ഓലത്തള അവിടെ കിടപ്പുണ്ട്.
ഗിൽബർട്ടന്നെ പൈസ എടുക്കാൻ പോയി പിന്നീട് തരും ജോലി ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ പോയത് വീണ്ടും വീണ്ടും ഇട്ട്.
അപ്പോൾ നമ്മുടെ ചാനലിൽ പന്നിക്കട്ട കാണാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് കണ്ടു നോക്കണേ പന്നിക്കട്ടേനെ.
നാഗടി എത്ര രൂപ എത്ര നീ കുറച്ചു കൊടുക്ക പോണേ?
ശനിയാഴ്ച 3 മണി സമയം നമ്മുടെ vizhinjam കടപ്പുറത്തൊരു കാഴ്ചയാണ്. തളേനെ അതിൻ്റെ കൂടെ തന്നെ എടുക്കുമെന്ന് അറിഞ്ഞൂടാ. ആ, അതിൻ്റെ കൂടെ തന്നെ പന്നിക്കട്ടയുടെ കൂടെയാണ് എടുത്തത്. ഒരു പന്നിക്കട്ടയും ഒരു ഓലത്തളയുമാണ്. 9000 രൂപയാണ് വില പോയത്. ഷെഡിലോട്ട് കൊണ്ടുപോയാണ്.